കർഷക മാർച്ചിനോടനുബന്ധിച്ച് delhi അതിർത്തിയിൽ സംഘർഷം. കർഷകരെ ഹരിയാനയിലേക്ക് പ്രവേശിക്കാൻ പഞ്ചാബ് പോലീസ് അനുവദിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. കർഷകർക്ക് നേരെ ഹരിയാന പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. പോലീസ് ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുകയാണ് കർഷകർ. ശംഭുവിൽ കർഷകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. കുരുക്ഷേത്രയിലും delhi അതിർത്തിക്കും സമ അതിർത്തിക്ക് സമാനമായ സാഹചര്യമാണ്. സിംഘു അതിർത്തി സമ്പൂർണ്ണമായി അടച്ചിട്ടുണ്ട്. അനൂപ് ദാസുണ്ട് വിവരങ്ങളുമായി. അനൂപ്, ഒരു തരത്തിലും ഈ പ്രതിഷേധത്തെ, ഈ കർഷകരെ delhiയിലേക്ക് കടത്തിവിടില്ല എന്ന ഉറച്ച നിലപാടിലാണോ?
അതെ, ഒരു തരത്തിലും ഈ പ്രതിഷേധക്കാരെ, പ്രക്ഷോഭകരെ delhi നഗരത്തിലേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്ന നിശ്ചയത്തിലാണ് delhi പോലീസും ഒപ്പം തന്നെ സമീപത്തെ ഹരിയാന പോലീസും ഉള്ളത്. പഞ്ചാബ് പോലീസ് കർഷകരെ അകത്തേക്ക് കടത്തിവിട്ടിരുന്നു. ശംഭു അതിർത്തിയിൽ പഞ്ചാബിൽ നിന്ന് ഹരിയാനയിലേക്ക് പ്രവേശിക്കുന്ന പ്രധാനപ്പെട്ട അതിർത്തിയായ ശംഭുവിലൂടെ പ്രവർത്തകർ, പ്രക്ഷോഭകർ അകത്തേക്ക് പ്രവേശിപ്പിച്ചാണ് വലിയ സംഘർഷമുണ്ടായത്. ബാരിക്കേഡുകൾ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള കർഷകരുടെ ശ്രമം അത് പൂർണ്ണമായി തടയാനായിരുന്നു പോലീസ് ശ്രമിച്ചത്. പോലീസ് ടിയർ ഗ്യാസ് ഷെല്ലുകൾ പ്രയോഗിച്ചു. ഈ ഡ്രോണുകളിൽ പോലും ടിയർ ഗ്യാസ് ഷെല്ലുകൾ ഉപയോഗിച്ച് കർഷകർ നേരിടുന്ന അവസ്ഥ കാണാൻ കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഇവിടെ നിന്ന്, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്, delhi അതിർത്തിയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അപ്പുറത്താണ് സംഘർഷം ഉണ്ടായത്. അവിടെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ തന്നെ ഹരിയാനയിൽ നിന്ന് delhiയിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട പാതയായ ഈ സിംഗുവിലെ പാത, ദേശീയപാത പൂർണ്ണമായി അടച്ചിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇവിടെ ഇപ്പോൾ വീണ്ടും നേരത്തെ വാഹനങ്ങൾ ഒരു മണിക്കൂർ മുമ്പ് വരെ കടന്നു പോയ വഴിയാണിത്. ഈ വഴിയിൽ ഇപ്പോൾ വലിയ കോൺക്രീറ്റ് സ്ലാബുകൾ വെച്ച് അതിനിടയിൽ കോൺക്രീറ്റ് നിറയ്ക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മണ്ണും നിറയ്ക്കാനുള്ള തയ്യാറെടുപ്പുണ്ട്. കുറച്ച് കോൺക്രീറ്റ് ഇടും, അതിനു മുകളിൽ മണ്ണിടും. എന്നിട്ട് ഇവിടേക്ക് കടന്നു വരാൻ പറ്റാത്ത തരത്തിൽ സജ്ജീ
ശരി, എന്തായാലും വലിയ വലിയ രീതിയിലുള്ള ഒരു പ്രതി